Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram കിഡ്സിന്റെയും ഹരിത തഴപ്പായ ഫെഡറേഷന്റെയും നേതൃത്വത്തിൽ പുല്ലൂറ്റ് വെളിച്ചം അഗതി മന്ദിരത്തിൽ ഓണാഘോഷം നടത്തി. കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അത് ആയിക്കഴിയുമ്പോൾ അവരവരുടെ ലോകത്തേക്ക് മാറുന്നു, നമ്മളെ വേണ്ട, ഇങ്ങനെ ഒരു സാഹചര്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹമില്ലാതായി മാറുന്നു. അതോടൊപ്പം തന്നെ മക്കൾക്ക് മക്കളുടേതായ ലോകത്തേക്ക് പോകുന്നു. ചിലപ്പോൾ പുറത്ത് രാജ്യങ്ങളിലായിരിക്കാം, അതല്ലെങ്കിൽ അവരുടേതായ ഇഷ്ടം അനുസരിച്ച് പോകുന്നതായിരിക്കാം. ഇങ്ങനെ ശരിക്കും പറഞ്ഞൊരു ബന്ധങ്ങൾക്ക് വിലയില്ലാതായി പോകുന്നു, സ്നേഹത്തിന് വിലയില്ലാതായി പോവുകയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബന്ധങ്ങൾക്ക് വിലയില്ല, സ്നേഹത്തിന് വിലയില്ല. അപ്പോൾ ഇന്ന് കുടുംബം, അതുകൊണ്ട് തന്നെ കുടുംബം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് ഈ ഒരു ഫെഡറേഷൻ ഇങ്ങനൊരു താല്പര്യമെടുത്ത് ഈ ഓണാഘോഷം നടത്തുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം. കാരണം ഇവരെയൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറയാനാണ്. കാരണം നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് ഇവരെയൊക്കെ കാണുകയും സന്ദർശിക്കുകയും ഇങ്ങനെ ഓണാഘോഷമായാലും എന്ത് കാര്യത്തിലായാലും നമ്മളൊക്കെ വരുമ്പോഴായിരിക്കും ഇവർക്ക് പുറത്തുള്ളവരെയൊക്കെ ഒന്ന് കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളൂ. അതല്ലെങ്കിൽ ഇവരിവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നവരാണ്. പുറത്തേക്കൊന്നും പോകാനോ പ്രത്യേകിച്ച് വയ്യാതിരിക്കുന്ന അവസ്ഥ, ശാരീരികമായ ബുദ്ധിമുട്ട്, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, രോഗാവസ്ഥകൾ, ഇങ്ങനെയൊക്കെ ആവുമ്പോൾ അവരവരുടേതായ ലോകം ഇതാണ്.
വെളിച്ചം അഗതിമന്ദിരം manager Abdul Kareem, federation chairman Francis, secretary Sridevi, president Sasikala, ആനിമേറ്റർമാരായ Maggie Joseph, Shani, federation secretary LC Francis, Plascleena Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.